ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മൾ വിഭവം എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നാടൻ വിഭവമാണ്. നമ്മൾ പണ്ട് ഉമ്മമാരൊക്കെ നമുക്ക് തയ്യാറാക്കി തരുത്തുണ്ടായിരുന്നു ഈ ഒരു വിഭവം. അത്രയ്ക്കും ടേസ്റ്റിയാണ് താനും അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള ഒരു വിഭവമാണ്. ഇപ്പോഴൊക്കെ ഈ വിഭവം ഉണ്ടാക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. അധികപക്ഷം വീട്ടിലിത് ഉണ്ടാക്കലുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ കുറച്ച് പുതിയ പുതിയ വിഭവങ്ങളൊക്കെ എല്ലാവരും ട്രൈ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ സത്യത്തിലൊരു മൺമറഞ്ഞ് പോവാണ്. നമുക്കെന്തായാലും ഇതൊന്ന് ട്രൈ ആക്കി നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മധുരക്കിഴങ്ങാണ്. രണ്ട് വലിയ മധുരക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലൊരു അര ഭാഗം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു അര ടേബിൾ സ്പൂൺ മതി, കൂടി പോവേണ്ട. ഇനി നമുക്കിതൊരു 6 വിസിലിന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം കുക്കറിൻ്റെ മൂടി ഒന്ന് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. ശേഷം ഇതുപോലെ ഇതാ മധുരക്കിഴങ്ങിൻ്റെ തൊലി ഭാഗം ഉണ്ടല്ലോ, തൊലികളൊക്കെ നമുക്കൊന്ന് ചൂടോട് കൂടി തന്നെ ഇങ്ങോട്ട് പീൽ ചെയ്തെടുക്കണം. ചൂട് മാറാനൊന്നും വെയിറ്റ് ആക്കേണ്ട. ഈ ചൂടോട് കൂടി തന്നെ ഇതിൻ്റെ തൊലികളൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇത് നല്ലോണം ചൂടിൽ തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. എന്നാലേ നമുക്ക് കട്ടകളൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് നല്ലോണം ഈ മധുരക്കിഴങ്ങ് ഉടഞ്ഞ് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് തൊലികളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ എന്തെങ്കിലും സ്മാഷറോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഇതുപോലെ ഉടച്ചെടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം, കട്ടകളൊന്നും ഇല്ലാണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചൂടോട് കൂടി തന്നെ ഇത് ഉടച്ചെടുത്തോളാൻ വേണ്ടി പറയുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ലോണം ഉടഞ്ഞ് കിട്ടും. ഇത് ഭയങ്കര ഉണ്ടാക്കാൻ ഈസിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് ഒരു പണികളോ കാര്യമോ ഒന്നും ഇല്ല. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്ര ഈസിയാണ് തന്നെ. എന്താ വെച്ചാൽ ഭയങ്കര ടേസ്റ്റുള്ളൊരു വിഭവമാണിത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതിന് ഈ മധുരത്തിന് അളവോ കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് മധുരം എത്രത്തോളം കൂടുതൽ വേണോ അതിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ ഞാനൊരു 3-4 വലിയ കൈപ്പിടി തേങ്ങ ചിരകിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതൊക്കെ മൊത്തത്തിൽ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ചെയ്യുന്നപ്പോൾ വേറെ ചേരുവകളൊന്നും ഇതിലേക്ക് ചേർക്കാനില്ല. ഈ സ്വീറ്റ് പൊട്ടാറ്റോ ഉടച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങയും പഞ്ചസാരയും മാത്രം ചേർക്കാനുള്ളൂ. അത് ചേർത്ത് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ എല്ലാ ഭാഗത്തും മധുരവും ഈ തേങ്ങയും എത്തും വിധം നല്ലോണം ഒന്ന് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം.
നമ്മളിപ്പോൾ ഇതിങ്ങനെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് എത്രത്തോളം ഇതൊരു ബോളാക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഈ സ്വീറ്റ് പൊട്ടാറ്റോ ബോളാണ്. അപ്പോൾ പിന്നെ ഈ ബോൾ പോലെ ഇങ്ങനെ ഉണ്ട പിടിക്കുന്ന സമയത്ത് നമുക്കൊരു ടൈറ്റ് വരുന്നല്ലോ ഉണ്ട പിടിക്കാനുള്ള. ആ ടൈറ്റ് എത്രത്തോളം കിട്ടുന്നു അതിനനുസരിച്ചിട്ട് നമുക്കിങ്ങനെ തേങ്ങ ചേർത്ത് ചേർത്ത് ഇതുപോലെ ടൈറ്റാക്കി എടുക്കാം. എത്രത്തോളം നമ്മൾ തേങ്ങ ചേർക്കുന്നോ അത്രയും നമുക്ക് ടേസ്റ്റ് കൂടെ ചെയ്യുള്ളൂ ഇതിൽ. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ ഓരോ ഉണ്ടകളാക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇതുപോലെ ഈ സ്വീറ്റ് പൊട്ടാറ്റോനെ കൊണ്ട് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കേണ്ടി, എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. എൻ്റെ വീട്ടിൽ സ്വതവേ മധുരക്കിഴങ്ങ് വാങ്ങിക്കഴിഞ്ഞാൽ തയ്യാറാക്കൽ ഇങ്ങനെയാണ്. ഇതാവുമ്പോൾ ഓയിലോ വെളിച്ചെണ്ണ അങ്ങനെ ഒന്നും ഇതുകൊണ്ട് ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ എന്നാലും ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ നമ്മൾ ഹെൽത്തിനും ഏറ്റവും നല്ല ബെസ്റ്റാണ് മധുരക്കിഴങ്ങ് എന്നിപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുള്ള ചായക്കടിയാണ്, ഉണ്ടാക്കാനാണെങ്കിലും അതിലും എളുപ്പമാണ്. അപ്പം നിങ്ങൾക്ക് ഈ വിഭവം ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തേണ്ടി, അതുപോലെ ലൈക്ക് ആക്കേണ്ടി, ഇൻഷാ അല്ലാ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണ്ടേ.